നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നിറമങ്ങിയ വിജയത്തിന് ശേഷം ഹരിയാനയിലും മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ ദില്ലിയിലും നേടിയ വമ്പൻ വിജയങ്ങൾ ബിജെപിയെയും അതുപോലെ തന്നെ ആർഎസ്എസിനെയും വല്ലാത്ത ആവേശത്തിലാക്കിയിരിക്കുകയാണ്. അത് നിലനിർത്താനും ഈ ഒരു ഏകോപനവും അതുപോലെ തന്നെ യോജിച്ചുള്ള പ്രവർത്തനവും നിലനിർത്താനാണ് ഇപ്പോൾ രണ്ട് സംഘടനകളും തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, വരുന്ന ബീഹാർ, ബംഗാൾ തെരഞ്ഞെടുപ്പുകളിലേക്കും ഈ ഒരു തന്ത്രം പയറ്റാനാണ് രണ്ട് സംഘടനകളും തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ആർഎസ്എസ് ഈ രീതിയിൽ ഹരിയാന പോലെയുള്ള സംസ്ഥാനങ്ങളിൽ, അതുപോലെ തന്നെ മഹാരാഷ്ട്ര, ഹരിയാനയിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് പലരും വിലയിരുത്തിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. മാത്രമല്ല, പ്രതിപക്ഷം ഏതാണ്ട് വിജയം ഉറപ്പിച്ചിരുന്ന തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു. ആ തെരഞ്ഞെടുപ്പിലാണ് വലിയ വിജയം മൂന്നാം തവണയും ഭരണം നിലനിർത്തിക്കൊണ്ട് ബിജെപി നേടിയത്. മഹാരാഷ്ട്രയിൽ മഹാരാഷ്ട്രയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ വിജയമായിരുന്നു നേടിയത് എന്ന് നമുക്കറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്ര സംസ്ഥാനത്ത് സീറ്റ് നിലയിൽ പിന്നിലായിരുന്നു ബിജെപിയും എൻഡിഎയുമെല്ലാം. എന്നാൽ കുറഞ്ഞ കാലഘട്ടം കൊണ്ട് തന്നെ ആ ഒരു പ്രവർത്തനത്തിലെ പാളിച്ചകൾ അത് നികത്തി വലിയ വിജയം നേടാൻ മഹാരാഷ്ട്രയിൽ സാധിച്ചു. ദില്ലിയിലാകട്ടെ 27 വർഷങ്ങൾക്ക് ശേഷം ഭരണം തിരിച്ചു പിടിക്കാനും ബിജെപിക്ക് സാധിച്ചു. ഈ ഒരു പ്രവർത്തന തന്ത്രം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റ് ബീഹാറിലും അതുപോലെ തന്നെ ബംഗാളിലും തുടരും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. 2025-ൽ ഇനി നടക്കാനിരിക്കുന്ന ഏക നിയമസഭാ തെരഞ്ഞെടുപ്പ് ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഒരുപക്ഷെ ഒക്ടോബറിലോ നവംബറിലോ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടന്നേക്കും. ബംഗാളിലെ തെരഞ്ഞെടുപ്പ് 2026-ൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴായിരിക്കും ബംഗാളിലും തെരഞ്ഞെടുപ്പ് നടക്കുക. ബംഗാളിലും അതുപോലെ തന്നെ ബീഹാറിലും എൻഡിഎ ഭരണം എന്ന ലക്ഷ്യത്തോടുകൂടി മിഷൻ തൃശൂർ എന്ന ഒരു പ്രവർത്തന പദ്ധതിക്ക് ആർഎസ്എസ് രൂപം നൽകിയിട്ടുണ്ട് എന്ന വിവരമാണ് ലഭിക്കുന്നത്. അതായത് ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 50,000-ത്തോളം യോഗങ്ങൾ ആർഎസ്എസ് സംഘടിപ്പിച്ചിരുന്നു. സമാനമായ രീതിയിൽ യോഗങ്ങൾ സംഘടിപ്പിക്കുക, ശാഖകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, ബൂത്ത് തലത്തിൽ അവലോകന യോഗങ്ങൾ സംഘടിപ്പിക്കുക, ഇതൊക്കെ ഉടൻ തന്നെ ആരംഭിക്കാനാണ് ആർഎസ്എസിൻ്റെ തീരുമാനം. കാരണം ഒക്ടോബറിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ബീഹാറിൽ ഭരണം നിലനിർത്തേണ്ട ചുമതലയുണ്ട്. ആർജെഡി ആണ് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം അവിടെ പ്രധാനപ്പെട്ട എതിരാളി. ആർജെഡി ഒരു പ്രാദേശിക പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ശക്തമായ മത്സരം ഉണ്ടാകുമെന്നുറപ്പാണ്. ഈ ശക്തമായ മത്സരത്തെ സംഘടനാ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അതിജീവിക്കുക എന്ന തന്ത്രമാണ് ഇനി ബിജെപിയും ആർഎസ്എസും ബീഹാറിൽ പയറ്റാൻ പോകുന്നത്. ബീഹാറിൽ ഭരണം നിലനിർത്തുക, ബംഗാളിൽ ചരിത്ര വിജയം നേടുക, മമതാ ബാനർജിയിൽ നിന്നും ഭരണം എടുക്കുക, ഇത് ഈ രണ്ട് ലക്ഷ്യങ്ങളാണ് ആർഎസ്എസും ബിജെപിയും ലക്ഷ്യം വയ്ക്കുന്നത്. അതിനായിട്ടാണ് ശാഖകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, ഉടൻ തന്നെ ബൂത്ത് തല അവലോകന യോഗങ്ങൾ ആരംഭിക്കുക, മറ്റ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് കടക്കുക എന്ന ലക്ഷ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ബീഹാറിലും അതുപോലെ തന്നെ ബംഗാളിലും മത്സരം കടുക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ബീഹാറിൽ ആർജെഡിയും ബിജെപിയും തമ്മിൽ കനത്ത മത്സരമുണ്ടാകും. ബംഗാളിലാകട്ടെ 294 അംഗ നിയമസഭയിൽ 224 സീറ്റുകളും ടിഎംസിയുടെ കയ്യിലാണ്, തൃണമൂൽ കോൺഗ്രസിൻ്റെ കയ്യിലാണ്.
66 സീറ്റുകൾ മാത്രമാണ് നിലവിൽ ബിജെപിക്കുള്ളത്. സത്യത്തിൽ ബിജെപിക്ക് അത്രയൊന്നുമുള്ള പ്രാതിനിധ്യം ഈ അടുത്ത കാലത്ത് വരെയും ബംഗാളിൽ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ഒന്നോ രണ്ടോ തിരഞ്ഞെടുപ്പുകൾ കൊണ്ടാണ് ബിജെപി സാന്നിധ്യം വർദ്ധിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഭരണം നേടുന്ന തരത്തിലേക്ക് പാർട്ടി വളരും എന്നാണ് ബിജെപിയും ആർഎസ്എസും ഒരുപോലെ വിശ്വസിക്കുന്നത്. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.